തോളൂർ പഞ്ചായത്തിലെ ജനകീയ ക്യാമ്പയിൻ ഇനിയും പുഴയൊഴുകട്ടെ നീർച്ചാലുകളുടെ വീണ്ടെടുപ്പ് പരിപാടിയുടെ ഭാഗമായുള്ള എടക്കളത്തൂർ മണക്കടവ് പുഴയോര ശുചീകരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു.
കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരുവിധം ആളുകളൊക്കെ തന്നെ നമ്മുടെ ഈ പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്. അത് വളരെ നല്ല രീതിയിൽ നടപ്പാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുമുണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. നീർത്തടങ്ങളായ പുഴകളും തോടുകളും പാടങ്ങളും കുളങ്ങളും പൊതുജനങ്ങളുടെയും പാടശേഖര സമിതികളുടെയും കർഷകരുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ മാലിന്യമുക്തമാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരസമ്മ സുബ്രഹ്മണ്യൻ, വാർഡ് അംഗങ്ങളായ VK Raghunathan, KR Simon, assistant secretary Bindu Francis, VEO Anjana, പാടശേഖര സമിതി കൺവീനർമാരായ K Kunjunni, P Sivaraman, RP Vivek എന്നിവർ സംസാരിച്ചു.